പശ്ചിമഘട്ട സംരക്ഷണ വ്യവസ്ഥകളുടെ കരട് വിഞ്ജാപനത്തിൽ കട്ടപ്പന വില്ലേജ് ഉൾപ്പെട്ടത് ഒഴിവാക്കി നൽകണമെന്നാവശ്യപ്പെട്ട് നഗരസഭ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകി. ഇതു സംബന്ധിച്ച് കൗൺസിൽ യോഗത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. തുടർന്നാണ് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയത്.
കേന്ദ്ര സർക്കാർ പശ്ചിമഘട്ട സംരക്ഷണ വ്യവസ്ഥകളുടെ കരട് വിജ്ഞാപനം ചെയ്തതിൽ കട്ടപ്പന വില്ലേജും ഉൾപ്പെട്ടത് ഒഴിവാക്കി നൽകണമെന്ന് 2024 സെപ്റ്റംബറിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്ത് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നതിന് തീരുമാനിച്ചിരുന്നു. കേരള സർക്കാർ പരിസ്ഥിതി വകുപ്പ് 2023 ഡിസംബറിൽ ഇറക്കിയ ഉത്തരവനുസരിച്ച് സംസ്ഥാനത്തെ പരിസ്ഥിതിലോല പ്രദേശങ്ങൾ നിർണ്ണയിക്കുന്നതിനായി കട്ടപ്പന ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് രൂപീകരിച്ച പഞ്ചായത്ത് തല പരിശോധനാ സമിതി അധ്യക്ഷൻ കട്ടപ്പന ഗ്രാമപഞ്ചായത്ത് president, secretary, village officer, forest range officer Ayyappancoil, Kattappana കൃഷി ഓഫീസർ എന്നീ അംഗങ്ങൾ നിർദ്ദിഷ്ട പ്രദേശങ്ങൾ നേരിട്ട് സന്ദർശിച്ച് വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകിയിരുന്നു. തുടർന്ന് കട്ടപ്പന വില്ലേജിനെ പൂർണ്ണമായും ESA പരിധിയിൽ നിന്നും ഒഴിവാക്കുകയും പിന്നീട് പഞ്ചായത്തിനെ നഗരസഭയായി ഉയർത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പ്രസിദ്ധപ്പെടുത്തിയ കരടിൽ കട്ടപ്പന വില്ലേജ് ESA പരിധിയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ നിയോഗിക്കുകയും അതിന് ഭാഗമായി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അടങ്ങുന്ന ഒരു ടീമിനെ നിയോഗിച്ച് അതിന് വ്യക്തമായ ഒരു റിപ്പോർട്ട് തയ്യാറെടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് കൊടുത്ത് സമർപ്പിച്ച രേഖകളിൽ നിന്നും ESA പരിധിയിൽ നിന്ന് കട്ടപ്പന വില്ലേജിനെ ഒഴിവാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ ഈ അടുത്തിടെ പുറപ്പെടുവിച്ച കരട് വിജ്ഞാപനത്തിൽ കട്ടപ്പന വില്ലേജും ഉൾപ്പെട്ടതായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത് അടിയന്തരമായി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 9/9/2024 കട്ടപ്പന മുനിസിപ്പൽ കൗൺസിൽ ഈ വിഷയം അജണ്ടയെ ചർച്ച ചെയ്യപ്പെടുകയും നിലവിൽ മുനിസിപ്പാലിറ്റിയുടെ നിലവിലുള്ള ആധികാരികമായ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് പശ്ചിമഘട്ട സംരക്ഷണത്തിൽ നിന്നും ESAയിൽ നിന്നും കട്ടപ്പന മുനിസിപ്പാലിറ്റി കട്ടപ്പന വില്ലേജിനെ പൂർണ്ണമായി ഒഴിവാക്കി തരണമെന്ന് കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനമെടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജോയിന്റ് ഡയറക്ടറുടെ വഴി ഇത് ഗവൺമെന്റിലേക്ക് എത്തിക്കുന്നതിനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദമായ റിപ്പോർട്ടുകൾ തയ്യാറായിട്ടുണ്ട്. 2014 ബഹുമാനായ ശ്രീ ജോണി വാളമള്ളി പ്രസിഡന്റായിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി അതിൻ്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നത്. ആ നിലവിലുള്ള ആധികാരികം അന്നത്തെ വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ കൃഷി ഓഫീസർ ഉൾപ്പെടുന്ന ഒരു ടീമാണ് അന്ന് ആ സമിതിയിലുണ്ടായിരുന്നത്. ആ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടും കൂടെ ചേർത്ത് ബഹുമാനപ്പെട്ട ജോയിന്റ് ഡയറക്ടർ വഴി ബന്ധപ്പെട്ട നമ്മുടെ സർക്കാരിലേക്ക് എത്തിക്കുവാനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്.
52.77 ചതുരശ്ര കിലോമീറ്ററിൽ 65,000-ലധികം ജനങ്ങൾ 34 വാർഡുകളിലായി തിങ്ങിപ്പാർക്കുന്നതും നിരവധി ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങൾ, മോസ്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ ഉൾപ്പെടെ ടൗൺഷിപ്പോടുകൂടിയുള്ള ഹൈറേഞ്ചിലെ ഏക നഗരസഭയാണ് കട്ടപ്പന.
ഉമ്മൻ വി ഉമ്മൻ റിപ്പോർട്ടിൽ കട്ടപ്പന വില്ലേജിനെ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം വിജ്ഞാപനം ചെയ്ത കരടിൽ idukki താലൂക്കിൽ ESIയിൽ ഉൾപ്പെട്ട 9 വില്ലേജിൽ കട്ടപ്പനയും ഉൾപ്പെട്ടിട്ടുണ്ട്. മുനിസിപ്പൽ പരിശോധനാ സമിതി സമർപ്പിച്ച വിശദമായ ആധികാരിക റിപ്പോർട്ടും സ്ഥിതിവിവര കണക്കുകളും പരിശോധിച്ച് കട്ടപ്പന വില്ലേജിനെ പൂർണ്ണമായും ESI പരിധിയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.